ദുരന്തഭൂമി ആകുന്നതിന് മുമ്പ് വയനാടിൻ്റെ അവസ്ഥ നിങ്ങളാരും കണ്ടിട്ടില്ലായിരിക്കും, കുറച്ച് പേര് കണ്ടിട്ടുണ്ടായിരിക്കും. ഇപ്പോഴത്തെ അവസ്ഥയല്ല, പഴയ വയനാടിൻ്റെ അവസ്ഥ എന്ന് വെച്ചാൽ രണ്ട് മൂന്ന് ദിവസം മുമ്പുള്ള വയനാടിൻ്റെ അവസ്ഥ എന്തുപോലും നിങ്ങളൊന്ന് കണ്ടിട്ട് വാ.
ഇതാണ് ഉരുൾപൊട്ടിയ സ്ഥലത്തുള്ള തേയിലത്തോട്ടം. ഇപ്പോൾ ഇതൊന്നുമില്ല, ഈ തേയിലത്തോട്ടമോ ഒന്നുമില്ല, എല്ലാം ഭാഗികമായി നശിച്ചുപോയി. ഇത് വെള്ളാർമല സ്കൂളാണ്. ഇതും ഭാഗികമായി തകർന്നു. ഇന്നിവിടെ സ്കൂളോ സ്കൂളിൻ്റെ ഒരു അടയാളമോ ഉണ്ടോ എന്ന് പോലും നമുക്ക് സംശയമാണ്. ഇപ്പോഴത്തെ അവസ്ഥ കണ്ടാൽ കണ്ണ് നിറഞ്ഞു പോവും, കരഞ്ഞു പോവും നമ്മൾ. ആ ദൂരെ കാണുന്ന രണ്ട് മലകൾ ആണ് ഉരുൾപൊട്ടി താഴേക്ക് പതിച്ചത്. ഇന്നീ കാണുന്ന ഒന്നും അവിടെ ഇല്ല. നമുക്കതെല്ലാം ഒരു ഓർമ്മയായിട്ട് മാറി. ശരിക്കും പറഞ്ഞാൽ പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിക്കാൻ മനുഷ്യനെ കൊണ്ട് കഴിയില്ല. എന്ത് മനോഹരമായ സത്യം പറഞ്ഞ സ്ഥലമാണ്, നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണേ. ഒരു വല്ലാത്തൊരവസ്ഥയാണ്, മാനസികാവസ്ഥ. ഈ സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് നമുക്ക് തന്നെ കൊതി വരും അവിടെ പോവാനോ ഒക്കെ. നമുക്ക് ഒരുപാട് കൊതി വന്നിട്ടുള്ള സ്ഥലങ്ങളാണ്. ഇപ്പം ആ സ്ഥലം കണ്ടു കഴിഞ്ഞാൽ മരുഭൂമിയേക്കാളും വല്ലാത്തൊരവസ്ഥ, ദുരന്തഭൂമി എന്ന് വേണം പറയാൻ. വല്ലാത്തൊരവസ്ഥ കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ പ്രകൃതി ദുരന്തങ്ങളെ മനുഷ്യനെ അതിജീവിക്കാനുള്ള സാങ്കേതിക വിദ്യയൊന്നും കണ്ടുപിടിച്ചിട്ടില്ല അല്ലേടാ?
പക്ഷേ മുൻകൂട്ടി നമുക്ക് അറിയാൻ പറ്റും, മുൻകൂട്ടി അതിന് അറിയിപ്പ് വരെ കൊടുത്തതാണ്.
ഉം.
പക്ഷെ അതൊന്നും വീട്ടിൽ പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഇതിപ്പോൾ ആ പറച്ചിൽ നമുക്ക് ന്യായമായിട്ടുള്ള കാര്യമല്ല. പക്ഷേ അറിയിപ്പ് കൊടുത്തതുമാണ്, അറി അറിയാൻ പറ്റും.
അത് കാര്യമായിട്ട് എടുത്തില്ല. അത് ആ സമയത്ത് കാര്യമായിട്ട് എടുക്കാത്തതിൻ്റെ പ്രശ്നം കൊണ്ടാണ് സംഭവിച്ചത് അങ്ങനെ.
ആ കാര്യമായിട്ട് എടുത്തില്ല. കാരണം ഇപ്പം തന്നെ ഇപ്പം തന്നെ ഇവിടെ തന്നെ നല്ല കാറ്റടിച്ച്, നല്ല കൊടുങ്കാറ്റ് കണക്ക് കാറ്റടിച്ച് നമുക്കൊന്നും അറിയാൻ പറ്റുമോ? പറ്റത്തില്ല. കാറ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ അത്ര ദുരന്തം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞാലും
ചില ലാഘവത്തോടെ എടുക്കത്തുള്ളൂ എല്ലാവരും.
ആ അതാണൊക്കെ ഈ അതെ അതെ നമ്മൾ ഈ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ വെളുപ്പിനെ രണ്ട് മണിക്കെങ്ങാണ്ടല്ലേ ഉണ്ടായത്.
ആ അതിപ്പം കാറ്റല്ലേ, അത് വന്നങ്ങ് പോവായിരിക്കും വിചാരിക്കും.
ഈ രണ്ട് മണിക്ക് ഉണ്ടാവുന്ന സമയത്ത് എത്ര കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ എത്ര പേര് കിടന്ന് ഉറക്കമായി ഉറങ്ങുന്ന ആ ഒരു സമയം നമുക്ക് തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്.
ഓഹ്,
നമ്മൾ ഉറക്കത്തിൽ ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ നമ്മൾ പകലോ എന്തായാലും ദുരന്തം നമ്മൾ കൺ കാണുവാണെങ്കിൽ നമുക്ക് ഓടി രക്ഷപ്പെടാനുള്ള ഒരു സാഹചര്യം നമുക്കുണ്ട്. ഇതിപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം പോലും അല്ലാത്തൊരു
അതെ അതെ. എന്താന്നോ ഇത് ലോകാവസാനമാണോ അങ്ങനെ ഒരു ഭീതിയായിരുന്നു ആ സമയത്ത് അവർക്ക്.
വല്ലാത്തൊരു മാനസികാവസ്ഥയാണ്. കാരണം വയനാട് എന്നുള്ള ഒരു വയനാടല്ല എവിടെ ആയാലും ഇങ്ങനെ ഉണ്ടാവുന്നത് മനുഷ്യനായിട്ട്, കാരണം നഗ്നരായിട്ട് വന്ന മനുഷ്യൻ നഗ്നരായിട്ട് തിരിച്ചു പോകുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്.
അവിടെ ഈ മ- മരണപ്പെട്ട ആൾക്കാരുടെ ചെളിക്കകത്ത് അവശിഷ്ടങ്ങൾ, കയ്യും കാലും ഒക്കെ, അത് നമുക്ക് അങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല.
അതെ അതെ.
കണ്ണു നിറഞ്ഞു പോവാ വാർത്തകൾ കേൾക്കുമ്പോൾ.
കാരണം ആ ഒരു അവസ്ഥ നമുക്ക് കണ്ടറിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ അനുഭവിച്ചാലേ നമുക്കതിൻ്റെ ഇത് മനസ്സിലാവത്തുള്ളൂ. നമുക്കിപ്പം കേൾക്കുമ്പം വിഷമങ്ങളും കാര്യങ്ങളും അയ്യോ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം ആ ഒരു അവസ്ഥ അവർ അറിഞ്ഞതാണ്, അല്ലെങ്കിൽ അവർ മാനസികമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. തരണം ചെയ്ത് എത്രയോ പേര് കാണും. അവർക്ക് നമ്മളവർ അവരുടെ വിഷമങ്ങൾ കേൾക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. പക്ഷേ അതിൻ്റെ
ഇന്ന് രാത്രി കിടന്നുറങ്ങുന്നു, നാളെ രാവിലെ നല്ലൊരു പ്രതീക്ഷയോടെ ഇന്ന കാര്യങ്ങൾ ചെയ്യണം, അവിടെ പോകണം, ഏഹ് ഇന്ന ആഗ്രഹം.
എന്തൊക്കെ പ്രതീക്ഷ എന്തൊക്കെ ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ടായിട്ടായിരിക്കും ഓരോ മനുഷ്യൻ നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത്.
അതെ, കുറച്ച് മിനിറ്റുകൾ കൊണ്ട് എല്ലാം പോയി.
അതാ ജീവിതം നശിക്കാനും നല്ലതാവാനും കുറച്ച് മിനിറ്റുകൾ അല്ലെ സെക്കൻഡുകൾ മതി.
ഏഹ് കുഞ്ഞുങ്ങൾ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടു, കുഞ്ഞ് മാത്രം അവശേഷിച്ചു. ആ കുഞ്ഞ് കിടന്ന് കരയുക, അതിനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. അങ്ങനെ എത്ര എത്ര കുടുംബങ്ങളില്ലാതായിപ്പോയി.
പിന്നെ എത്ര
തലേന്ന് രാ- തലേന്ന് പോയി ആഹാരം കഴിച്ചു, ഏഹ് എന്നിട്ട് അവരോട് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് തിരി- തിരിച്ച് വീട്ടിലേക്ക് പോയി. ആ പോയ ആൾ പിന്നെ അറിയുന്നത് അവിടെ ഉരുൾപൊട്ടി.
തന്നെ മുണ്ടക്കൈ എന്ന് പറഞ്ഞ അടുത്ത സ്കൂളിലെ ടീച്ചർ, ആ ടീച്ചർ അടുത്ത ദിവസം വാർത്ത കേട്ടപ്പോഴത്തേന് എത്ര വർഷം കൊണ്ട് പഠിപ്പിക്കുന്ന ടീച്ചറായിരുന്നു, ആ സ്കൂളിലെ ടീച്ചറായിരുന്നു.
ആ ഉം ഉം.
ആ ടീച്ചർ അടുത്ത ദിവസം വാർത്ത കേട്ടപ്പോഴായിരുന്നു അറിഞ്ഞത് മൊത്തം നശിച്ചു പോയി, ആ സ്കൂളെല്ലാം അടിയിൽ മുങ്ങിപ്പോയല്ലോ.
ഉം ഉം.
അപ്പോൾ ആ ടീച്ചർ വർഷങ്ങൾ കൊണ്ട് പഠിപ്പിക്കുന്ന ടീച്ചറാണ്.
ഉം ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ ഒരു മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണേ. ഒരു
അതുപോലെ പഠിക്കുന്ന പഠിക്കുന്ന കുഞ്ഞുങ്ങളെ കാണാനില്ല അവിടെ സ്കൂളിൽ പഠിക്കുന്ന കുറേ കുഞ്ഞുങ്ങളെ. ഒരിപ്പം നമ്മളിപ്പം വാർത്തയിൽ കേൾക്കാത്തതിൻ്റെ അപ്പുറമായിരിക്കും അതിനകത്തെ കാര്യങ്ങൾ.
ആ അതെ അതെ അതെ
അറിയാൻ പറ്റത്തില്ല എത്രത്തോളം ആൾക്കാർ ഇരുന്നൂറ്, ഇപ്പം നമ്മളിപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇരുന്നൂറ് ആൾക്കാർ മരണപ്പെട്ടു എന്നാണ്.
ഇരുന്നൂറ് ആൾക്കാർ മരണപ്പെട്ടു. ഇപ്പം എത്രയോ പേര് ഇപ്പം ന്യൂസിൽ അറിയുന്നുണ്ടാണെന്നല്ലോ ഇത്രയും പേര് കാണാനില്ലെന്നും ഇരുന്നൂറ് മരണമോ ഒന്നും ആയിരിക്കത്തില്ല. അപ്പം എത്രയോ പേരെ എത്ര പേര് കാണാതായിട്ടുണ്ട്, എത്ര പേരുടെ ഇപ്പം എല്ലാവർക്കും മൊബൈൽ, ഇപ്പം അവിടെ മൊബൈൽ കണക്ഷൻ ഒന്നുമില്ലേ, കറണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല, മൊബൈൽ കണക്ഷനോ ഒന്നുമില്ല. പക്ഷേ എത്രയോ പേര് ഇപ്പോഴും കുരുങ്ങി കിടക്കുന്നുണ്ട്, അറിയാത്ത എത്രയോ പേര് കാണുമായിരിക്കും ഇല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഒരു അതാണെന്ന് വെച്ചാൽ ചിലപ്പം ഒറ്റ- ജീവൻ കാണും, പക്ഷെ ഒന്നും പറയാനോ ഏഹ് ഒന്നും ഒന്നും പറ്റാത്ത അവസ്ഥയിൽ കിടപ്പുണ്ടായിരിക്കും അവർ പക്ഷേ അവിടെ.
അറിയിക്കാനൊന്നും പറ്റാത്തൊരവസ്ഥയിൽ കിടക്കുന്ന എത്രയോ പേര് കാണുമായിരിക്കും.
പക്ഷെ എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ പിന്നെ സേന എത്തി കാര്യങ്ങളൊക്കെ ഇപ്പം അവിടെ പാലം പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
പാലം പണിഞ്ഞ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവുകയാണ്. അപ്പം എന്തൊക്കെ പറഞ്ഞാലും അവിടെ ഉള്ള ആൾക്കാരുടെ മാനസികാവസ്ഥ മരവിച്ച് പോയി മനുഷ്യർ.
ആ ഇനിയിപ്പോൾ എത്ര എന്തോ ഉണ്ടായിട്ടോ അല്ലെങ്കിൽ അവർക്ക് പണമുണ്ടായിട്ടോ അവർക്ക് അവരെ രക്ഷപ്പെടുത്തിയിട്ടോ ഒന്നും കാര്യമില്ല.
അപ്പം
ഉള്ളവർ കൂടെ ഉള്ളവർ പോയല്ലോ, അതാണ് ഏറ്റവും വലിയ ഒരു ഇത്.
അതെ, നമുക്ക് ആ, നമുക്ക് കിട്ടിയൊരു വോയിസ് ഉണ്ട് ഒരു ചേച്ചിയുടെ. ആ ചേച്ചി പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ, കാരണം ആ ആ ചേച്ചി ഉപ്പയും ഉമ്മയും കിടക്കുന്നു, മ- കൂടെ മോ- കുഞ്ഞുമോനുണ്ട്. ഏഹ് കുഞ്ഞുമോനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കിടക്കുക. അപ്പോൾ രാത്രി ഭയങ്കരമായ ശബ്ദം വരുന്നു. ആ, അപ്പം വെള്ളം അരച്ച് കയറി. അപ്പോൾ കുഞ്ഞിനെ കൈ പിടിച്ചിട്ടുണ്ട്, ഏഹ് ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അവസാനം ആ, ഇവരെ പിന്നെ റൂമിലാക്കി ആ ഉമ്മയും അപ്പയും ഇവരെ രക്ഷിച്ചു. അവസാനം ഭിത്തി ഇളകി ഉമ്മ ഉമ്മയുടെയും ബാപ്പയുടെയും ആ, മുകളിലേക്ക് വീണു. അവർ ഒലിച്ചു വന്ന സാധനം അങ്ങനെ കണ്ടു നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നു ആ ചേച്ചിക്ക്.
ആ വോയിസ് നമുക്ക് ഒന്ന് കേൾക്കാം അല്ലേ?
ആ അവർ അവർ പറഞ്ഞൊരു വോയിസ് നമുക്ക് സങ്കടം വരും.
ഇങ്ങനെ ഒന്നായി വന്ന് അതിൽ അടുത്തേക്ക് എത്തിയപ്പോൾ ഞാൻ വിചാരിച്ചു ഷീറ്റ് എന്തോ കാറ്റിനെടുക്കുകയാണെന്ന്. പിന്നെ നോക്കുമ്പോൾ ആ ശബ്ദം കൂടി കൂടി വന്നപ്പോൾ ഞാൻ എൻ്റെ കുട്ടീനെ അങ്ങനെ ചേർത്ത് ചെരിഞ്ഞ് കിടന്ന് പിടിച്ച്. അപ്പോത്തിന് ചുമരും ഒന്നായി മേലൊക്കെ എൻ്റെ മേത്തേക്ക് വീണ് ബേക്കോട്ട് പോയി. ഞാൻ എൻ്റെ കുട്ടി ഒന്നായി പോയി, ഭിത്തി അടിച്ചു പോയി. എൻ്റെ വാപ്പയും അമ്മയും അവരാദ്യം പോയി, അപ്പൊ ഞാനും പോയി, കുറേ താഴെ കൊലിച്ചു പോയി. അപ്പൊ പിന്നെ എൻ്റെ കുട്ടീൻ്റെ കൈ ഞാൻ വിട്ടു. ഓനങ്ങനെ പോയി. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഒരു കമ്പി കിട്ടി എനിക്ക്. ഞാൻ ആ കമ്പിയിൽ പിടിച്ച് കുറേ നേരം തൂങ്ങി നിന്ന് പിന്നെ അങ്ങനെ റോട്ടിലേക്ക് നടന്നു വന്ന ആ ഇരുട്ടത്ത് അവിടെ വന്ന് നിന്നപ്പോൾ ആരോ എന്നെ അങ്ങോട്ട് കൊണ്ടത്. എനിക്കൊന്നും ഓർമ്മയില്ല. ആ ഒരു ശബ്ദം മാത്രം ഇപ്പോഴും ചെവിയിലുണ്ട്.
അപ്പോൾ ഇത് കേട്ടല്ലോ. ഇപ്പം നമുക്ക് ഈ ഒരു മാനസികാവസ്ഥ നമുക്ക് ആർക്കും ഉണ്ടാവില്ലേ എന്നാണ് നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന. ആർക്കും ഇല്ലേ, മനുഷ്യനായി ജനിച്ചതായാലും മൃഗമായിട്ട് ജനിച്ചതായാലും ആർക്കും ഇങ്ങനൊരു മാനസികാവസ്ഥ ഉണ്ടാവരുത്.
ഇതിനകത്തുനിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാലേ, നമ്മൾ ദേഷ്യം, പക, ഏഹ് വെറുപ്പ്, ഏഹ് ഇതെല്ലാം ഉള്ളിൽ വെച്ചുകൊണ്ട് നമ്മൾ എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത് മനുഷ്യനായിട്ട്?
ആ ആ ആ അതെ അതെ തീർച്ചയായും.
ഇപ്പം അവിടെ കണ്ട് മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്, ഏഹ് ഹിന്ദുക്കളുണ്ട്.
ഉം, ഉം.
ഇപ്പം എല്ലാവരും ഒരുമിച്ച് നിൽക്കുക, എല്ലാവരും മതി മര ഒന്നുമില്ല, ഒരു വകയില്ല അവിടെ.
അതെ അതെ. ജാതി മത അങ്ങനെ ഒന്നുമില്ല ഇപ്പം. അതുകൊണ്ട് നമ്മൾ നമ്മളിപ്പം ഇപ്പം ഒന്നും പറ്റാത്തവർക്കും ഇതുവരെ ഒന്നും ഉണ്ടാവാത്തവർക്കും സംഭവിക്കാത്തവർക്കും എല്ലാവരും ജാതി മതം അങ്ങനെ ഒരു ഒരു ശത്രുത അങ്ങനെയൊന്നും ഉണ്ടായി ഉണ്ടാവരുത് ഒരു കാരണവശാലും ആരോടും.
ആ
പോയി കഴിഞ്ഞാൽ ഒന്നുമില്ലാതാവും. നമ്മൾ നമ്മളൊന്നും ഒന്നും അല്ല.
അപ്പം ചില അതെ, ഇപ്പം ഇപ്പോൾ ഇത് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ചോദിക്കും, നിങ്ങളന്നേരം ഈ പിന്നെ പിണറായി വിജയനെ ആൾക്കാരെയൊക്കെ നിങ്ങൾ എത്ര ശത്രുതയോടെ കാണുന്നെന്നൊക്കെ പറയും.
നമ്മളായിട്ട് നമ്മളെങ്ങനെ ജനിച്ചു വന്നത് അതേ കണക്ക് തന്നെ നമ്മൾ തിരിച്ചു പോകുന്നത്.
പക്ഷേ ശരിക്കും പറഞ്ഞാൽ ശത്രുതയല്ല നമുക്ക്, അവർ ചെയ്യുന്ന ചെയ്തികൾ കൊണ്ടാണ് അല്ലേ നമ്മളങ്ങനെ പ്രതികരിക്കുന്നത്.
അതെ അതെ.
അല്ലാതെ ശത്രുതയോ വെറുപ്പൊന്നും അല്ല.
ഇപ്പം പിന്നെ വയനാട്ടിൽ ഇങ്ങനൊരു സംഭവം ഇരുന്നൂറോളം പേര് ഇപ്പം തന്നെ നിലവിൽ ഇല്ലാതായിരിക്കുന്നു. അപ്പം മറ്റൊരിടത്ത് നമ്മുടെ അർജുൻ എന്നൊരു വ്യക്തി ഒറ്റയ്ക്ക് ഉണ്ട്. ഇപ്പം എല്ലാവരും എല്ലാവരും അവിടെ മറന്ന് ഇപ്പം എല്ലാവരും വയനാട്ടിൽ വയനാട്ടിലോട്ടാണ്.
ആ അർജുൻ
എല്ലാവരുടെയും ശ്രദ്ധ വയനാട്ട് വയനാട്ടിലോട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അർജുനെ മറക്കരുത്. ഇനിയിപ്പം ശ്രദ്ധ ഇങ്ങോട്ട് തിരിഞ്ഞുകൊണ്ട് കേരള സർക്കാരായാലും കർണാടക സർക്കാരായാലും അങ്ങോട്ടുള്ള ശ്രദ്ധ പോയി. ഇനിയിപ്പോൾ അർജുനെ കിട്ടുമെന്ന് പോലും നമുക്ക് അറിയത്തില്ല.
അല്ല, അതിനൊരു പ്രതീക്ഷയില്ല. അത് ശരിയാ.
പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല ഇനി. എങ്കിലും
കാരണം വെച്ചാൽ ഇത്രയും ദിവസമായില്ലേ, ഇത്രയും ദിവസം കഴിഞ്ഞല്ലോ. അപ്പം
ഇത്രയും ദിവസവും കഴിഞ്ഞ് ഇപ്പം ഇങ്ങനൊരു സംഭവം വയനാട്ടിൽ ഉണ്ടായതുകൊണ്ട് മറ്റേ അർജുൻ്റെ കേസ് കെട്ട് പോലും മറന്നു തുടങ്ങി എന്ന് വേണം പറയാൻ.
അവരൊക്കെ നമ്മുടെ ഓർമ്മകളിൽ മാത്രം ഇനി ജീവിക്കും.
അത് എല്ലാവരും നമ്മൾ ഓരോരുത്തരും എല്ലാവർക്കും ഓർമ്മ.
അതെ, ഇനി
ഇന്നലെ എന്നുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഓർമ്മയായി മാറിയല്ലോ.
സുനാമി ഉണ്ടായ സമയത്ത് നമുക്കൊരു ഭീകരതയില്ലേ, ആ ഒരു ഭീകരത നമ്മൾ അത് ആ ആ അതെ.
പ്രളയം, സുനാമി, കോവിഡ്, അപ്പം എല്ലാം പ്രതീക്ഷിക്കാതെ വന്ന സംഭവങ്ങളാണ്. അതാണ് ഇതും സംഭവം. അപ്പം നാളെ നമുക്കും ഉണ്ടാകാം ഉണ്ടാകും എന്നറിയാം. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക എന്നേ മാത്രമേ പറയാവുള്ളൂ.
അപ്പം ശരി.
അപ്പോൾ അടുത്ത വീഡിയോ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.